പ്രകൃതിയിലെ ഏറ്റവും മനോഹരവും ശക്തവുമായ ജീവികളാണ് കുതിരകൾ. എന്നാൽ കുതിരകളുടെ ശരീരഘടനയ്ക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. അവയ്ക്കൊരിക്കലും ഛർദ്ദിക്കാൻ കഴിയില്ല. മനുഷ്യർ ഉൾപ്പെടെയുള്ള മിക്ക സസ്തനികൾക്കും ഛർദ്ദിക്കാൻ സാധിക്കുമ്പോൾ കുതിരകൾക്ക് ഇത് സാധ്യമല്ലാത്തതിൻ്റെ പ്രധാന കാരണം അവയുടെ ആമാശയത്തിൻ്റെ ഘടനയാണ്. ആമാശയവും അന്നനാളവും തമ്മിൽ ചേരുന്ന ഭാഗത്ത് കാർഡിയാക് സ്പിങ്ക്റ്റർ എന്ന പേശിയുണ്ട്. ഈ പേശി കുതിരകളിൽ വളരെ ശക്തവും ഇറുകിയതുമാണ്. ഇത് ആഹാരത്തെ ഒരു ദിശയിലേക്ക്, അതായത് അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് മാത്രം കടത്തിവിടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കൂടാതെ കുതിരകൾക്ക് ഛർദ്ദിക്കാൻ ആവശ്യമായ പേശി ചലനങ്ങൾ പുറകോട്ട് നടത്താനും സാധിക്കുകയില്ല. ഈ പ്രത്യേകത കാരണം കുതിരകൾക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് വളരെ ഗുരുതരമാകാറുണ്ട്.